Reporter impact. റോഡ് അറ്റകുറ്റപ്പണിക്ക് പ്രദേശവാസികളിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയ CPIM Muttathara councillor ബി രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും കൗൺസിലർ സ്ഥാനത്തു നിന്നും പുറത്താക്കി. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരാളെയും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കൈക്കൂലി വാങ്ങിയ വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന് 3 മണിക്കൂർ പോലും പൂർത്തിയാകും മുമ്പാണ് പാർട്ടി നടപടി. പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയ് തന്നെ റിപ്പോർട്ടറിലൂടെ വ്യക്തമാക്കി.
റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഇത്തരം സാഹചര്യങ്ങൾ അതിൽ ശരിയുണ്ട് എന്ന് കാണുകയാണ്. അയാളുടെ വേർഷൻ വേറെയാണ്. അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മാതൃകാപരമായ നടപടിയാണ് CPIM സ്വീകരിക്കുക എന്നതിന് തെളിവാണിതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
ഒട്ടും താമസിക്കാതെ പെട്ടെന്ന് തന്നെ ആ നിലപാട് സ്വീകരിച്ച് എല്ലാവരും ഉൾപ്പെടെ, പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുണ്ട്, എല്ലാവരും ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്.
രാവിലെ തന്നെ ബന്ധപ്പെട്ട നേതാക്കളുടെ യോഗം CPIM ജില്ലാ സെക്രട്ടറി വിളിച്ചു ചേർത്തതിന് പിന്നാലെയാണ് രാജേന്ദ്രനെതിരായ നടപടി. അതിനിടെ മുട്ടത്തറ കൗൺസിലറുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതൊന്നു മാത്രമല്ലെന്നും നിരവധി വിഷയങ്ങളിൽ കൗൺസിലർ ഇതുപോലെയാണ് ഇടപെട്ടതെന്നും BJPയും കോൺഗ്രസും ആരോപിച്ചു. Reporter TV Prasad, in reporter, Thiruvananthapuram.